രോഗികളുമായി എത്തുന്ന ആംബുലൻസിനും രക്ഷയില്ലാതെ മലയോര ഹൈവേയിലെ ഗതാഗത തടസ്സം. ഹൈവേയുടെ ഭാഗമായി കട്ടപ്പന സ്കൂൾ കവലയിൽ കലുങ്ക് നിർമ്മിക്കുന്നതിൽ താമസം നേരിടുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേ നിർമ്മാണം പുരോഗമിക്കുകയാണ്. നിർമ്മാണ പൂർത്തീകരണത്തിന്റെ ഭാഗമായി BMBC നിലവാരത്തിൽ ടാറിങ്ങും നടത്തി. എന്നാൽ കലുങ്കുകളുടെ നിർമ്മാണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ പലയിടങ്ങളിലും കലുങ്കുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ ടാറിങ്ങിന് ശേഷമാണ് സ്കൂൾ കവലയിൽ കലുങ്ക് നിർമ്മിക്കുന്നത്. ഇതോടെ ഗതാഗത തടസ്സം രൂക്ഷമാണ്.
കുറേ ദിവസങ്ങളായി ഇവിടെ ട്രാഫിക് ജാമാണ്. ഈ ഇടുങ്ങിയ പാതയായ കാരണം ഇവിടെ ആൾക്കാർ വന്ന് പോകുന്നത്, സ്ത്രീകളെ കുട്ടികളെ ആയിട്ട് വരുന്ന ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടാകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പോലീസുകാരെ ഇടുകയോ എന്തെങ്കിലും ചെയ്യേണ്ടതാണ്. ഇവിടെ ഇപ്പം തന്നെ ഏകദേശം അരമണിക്കൂറോളമായി വണ്ടി ഇവിടെ ജാമായി കിടക്കുന്നു. രണ്ട് വണ്ടി മൂന്ന് വണ്ടി ഒരേ സമയം കയറി വരികയാണ്. അപ്പോൾ ജാമാകുന്നു. ജാമാകുന്നു, തിരിച്ചു വിടാനായിട്ട് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. അതാണ് ഇവിടെ ഏറ്റവും പ്രധാന വിഷയം. ഇതിനിടയ്ക്ക് ചെറിയ ബൈക്കുകാർ വരും, അതെല്ലാം ബുദ്ധിമുട്ടായി മാറുന്നത്. അതാണ് ഈ ട്രാഫിക് ജാമിന് പ്രശ്നം. രണ്ട് ബസ് ഒരുമിച്ചാണ് കയറി വരുന്നത്. ഈ ഇടുങ്ങിയ പാതയിൽ കൂടെ രണ്ട് ബസ് ഒരുമിച്ച് കയറി വന്നാൽ എങ്ങനെ ഇത് പോകും? അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇത് അടിയന്തരമായിട്ട് ആരെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇവിടെ ട്രാഫിക് നിയന്ത്രിക്കുകയാണെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ കൂടെ മുന്നോട്ട് പോകും.
കട്ടപ്പനയിലെ വിവിധ ആശുപത്രികളിലേക്ക് കടന്നു ചെല്ലുന്ന ഏറ്റവും പ്രധാന പാതയാണിത്. ഒപ്പം കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും ഇതുവഴി വേണം കടന്നു പോകാൻ. ഗതാഗത സ്തംഭനമുണ്ടാകുന്നതോടെ രോഗികളുമായി ആംബുലൻസുകളടക്കം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന കാഴ്ച പതിവാണ്. ഗതാഗതം നിയന്ത്രിക്കാൻ പകൽ സമയങ്ങളിൽ മലയോര ഹൈവേയുടെ നിർമ്മാതാക്കൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിലും രാത്രിയിൽ ഗതാഗത തടസ്സം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിക്കേണ്ട സ്ഥിതിയാണുള്ളത്. കിലോമീറ്ററുകളോളം വണ്ടികൾ ഗതാഗതക്കുരുക്കിൽ കിടക്കുന്നതാണ് പതിവ്. ഏറ്റവും തിരക്കുള്ള ഭാഗത്ത് കലുങ്ക് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് മാറ്റിവെച്ചതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.